Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് PSCയുടെ ഏറ്റവുംപുതിയ മലയാള ചോദ്യങ്ങളാണ്. അതായത് ഈ 2024 ഓഗസ്റ്റ് 22-നും 24-നും നടത്തിയ laboratory attender, data entry operator, അപ്പൊ അതിന്റെ ചോദ്യങ്ങൾ. അപ്പൊ ആദ്യം നമുക്ക് ഓഗസ്റ്റ് 22-ന് നടത്തിയ ലബോറട്ടറി അറ്റൻഡറുടെ മലയാളം ചോദ്യം നോക്കാം. കച്ച കെട്ടുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥം പലതവണ പഠിപ്പിച്ചിട്ടുള്ള അല്ലെ, ശൈലിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കച്ച കെട്ടുക എന്ന് പറഞ്ഞാലും അരയും തലയും മുറുക്കുക എന്ന് പറഞ്ഞാലും എന്താ, തയ്യാറാവുക എന്നൊരർത്ഥത്തിലാണ് പഠിച്ചേക്കുന്നത്. അപ്പൊ പലതവണ അത് PSC ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ കച്ച കെട്ടുക എന്ന് വെച്ചാൽ തയ്യാറാകുക അഥവാ സന്നദ്ധനാവുക എന്നാണ് അർത്ഥം. അടുത്തതാണ് അലയാഴി. അലയാഴിയെ എങ്ങനെ വിരിക്കാം? അല അധികം ആഴി എന്ന് വിരിക്കാം അല്ലേ? അപ്പോ അല അധികം ആഴിയാണ് ഉത്തരം. അപ്പൊ അവിടെ ഏത് സന്ധിയായിരിക്കും വരുന്നത്? ഞാൻ അല കൊടുത്തു, ആഴി കൊടുത്തു, അപ്പൊ എനിക്ക് എന്ത് കിട്ടി? ഒരു പ്രോഡക്റ്റ് ആയിട്ട് അലയാഴി എന്നൊരു പദം കൊടുത്തു അല്ലേ? അപ്പൊ ഞാൻ കൊടുത്ത അലവോ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുത്ത ആഴിയോ, ഞാൻ കൊടുത്ത ആഴി ഡയറക്റ്റ് അവിടെ കാണുന്നില്ല, എന്നാൽ അവിടെ ഴി കാണുന്നുണ്ട്. അതായത് ഞാൻ ആ കൊടുത്തപ്പോ എനിക്ക് അവിടെ കിട്ടിയേക്കുന്ന യായാണ്. നമ്മൾ ഉടനെ എന്ത് നോക്കും? നമ്മുടെ പ്രോഡക്റ്റിൽ ചെന്നിട്ട് യാ എന്താണ് എന്ന് പിരിച്ചു നോക്കുമ്പോൾ യ അധികമായാണ്. അപ്പോ നമുക്ക് എന്ത് മനസ്സിലായി? ഞാൻ കൊടുത്ത ആയാണല്ലോ അവിടെ കിടക്കുന്നത്, അപ്പൊ അതുണ്ടല്ലോ. അപ്പൊ ഇവൻ എവിടെ നിന്ന് വന്നു? ഇവൻ പുറത്തുനിന്ന് ആഗമിച്ചു. ആഗമസന്ധി. ആഗമസന്ധിയൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ട്രിക്കൊക്കെ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? കണ്ടു കാണുമല്ലോ. Friendly PSC സന്ധി എന്ന് സെർച്ച് ചെയ്താൽ സന്ധി ക്ലാസ് കാണാം. 2024 PSC പലതവണ സന്ധി ഏതാന്ന് ചോദിച്ചിട്ടുണ്ട് വ്യാകരണത്തില്. സിലബസിൽ സന്ധി ഇല്ല എന്ന് വെച്ച് പഠിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല, PSC ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും Friendly PSC സന്ധി ക്ലാസ് എന്ന് സെർച്ച് ചെയ്യുക, കാണുക. ട്രിക്സ് ഉണ്ട്, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. കാര്യം മനസ്സിലാക്കി തരും, ട്രിക്സും ഉണ്ട്. തലമുടി എത്ര തവണ പഠിപ്പിച്ചിട്ടുള്ളത്, അതുപോലെ SCERT ഉണ്ട്. അപ്പൊ തലമുടി നമ്മുടെ ന്യൂ എഡിഷൻ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്സിലും ഉണ്ട്. തലമുടി എന്നർത്ഥം വരാത്ത പദം ഏതാണ്? കുന്തളം. കുന്തത്തെ പോലെ ഇരിക്കുന്നത് എന്നൊരർത്ഥത്തിലാണ് തലമുടിക്ക് എന്ത് വന്നത്? കുന്തളം എന്നൊരർത്ഥം വന്നത്. പിന്നെ ക്ലാസ്സിൽ ഞാൻ ഓർത്ത് വയ്ക്കാൻ കോഡ് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ സ്പൈക്ക് ഒക്കെ വയ്ക്കുമ്പോ കുന്തം പോലെ കൂർത്തിരിക്കും, സ്പൈക്ക് വെക്കുന്ന മുടി കുന്തം പോലത്തെ മുടി കുന്തളം എന്ന് ഓർക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ കുന്തളം തലമുടിയാണേ. പിന്നെ കുഴൽ, കാർക്കുഴൽ. കുഴൽ എന്താണ്? കുഴൽ തലമുടിയാണ്. പിന്നെ കഴൽ എന്തുവാ? കഴലിണ, കൈതൊഴുന്നേ, കഴൽ പാദമാണ്. അഴൽ ദുഃഖമാണ്. അപ്പൊ കുഴലും കിട്ടി. പിന്നെ ചിഗുരം ചോദിച്ചിട്ടുണ്ട്. ചിഗുരം എന്താ? നമ്മളെപ്പോഴും ഇങ്ങനെ മുടി ചീകുമല്ലേ, അങ്ങനെ ഓർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ചീകുന്ന മുടി ചിഗുരം എന്ന് ഓർത്ത് വെക്കാന്ന് കോഡ് പറഞ്ഞിട്ടുണ്ട്. ചായൽ എന്ന നിങ്ങൾ പുതിയ വാക്കാണ്, PSC ആദ്യമായിട്ടാണ് നമ്മുടെ തലമുടിക്ക് ഇങ്ങനെ ഒരു വാക്ക് ചോദിക്കുന്നത്. ചായൽ എന്നാല് തലമുടിയാണ്. ചായൽ തലമുടിയാണ്. ഓർത്ത് വെക്കാനേ. നമ്മളിങ്ങനെ ചായുന്നത് അല്ലെ, ഇങ്ങനെ നമ്മളിങ്ങനെ ചായുമ്പോ ആദ്യം തലയണയിൽ മുട്ടുന്നത് ആരാ? നമ്മുടെ തലമുടിയല്ലേ. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ചായൽ തലമുടിയാണ്, ചായൽ തലമുടിയാണ്. പിന്നെ കുന്തളവും കുഴലും അറിയാലോ, ചിഗുര അറിയാലോ, ഒക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ ചായുമ്പോ ആദ്യം തലയണ മുട്ടുന്ന തലമുടിയാണ്. അതാണ് കോഡ്, പുതിയ കോഡ് കേട്ടോ. അപ്പൊ അത് ഓർക്കുക. പിന്നെ തുഹിനം ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഇങ്ങനെ തൂകി തൂകി മഞ്ഞ് വീഴുന്നു പറഞ്ഞ ഞാൻ ആക്ഷൻ കാണിച്ച് പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? തുഹിനം, മഞ്ഞാണ് തുഹിനം. തുഹിനം മഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളേ. ഓക്കെ, അപ്പൊ കിട്ടിയല്ലോ. ഇനി അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏതാണ്? ഉത്തരവാദിത്വം. അനന്തിരവനല്ല. ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള ഞാൻ എന്തുവാ പറഞ്ഞേ? പണ്ടൊക്കെ മരുമക്കത്തായമായിരുന്നു. അപ്പൊ എല്ലാം അനന്തിരവന്മാർക്കോ അനന്തിരവന്മാർക്കൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പറയുമ്പോ അനന്തിരവൻ എന്നൊക്കെ നമ്മൾ പറയും, തെറ്റായിട്ട് പറയുന്ന. ശരിക്കും എന്താണ് ഉത്തരം? അനന്തരവൻ എന്നും അനന്തരവളെന്നാണ് ഉത്തരം. ഇനി മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. മക്കളൊന്നും അല്ലല്ലോ, പെങ്ങളെ ആങ്ങളെയൊക്കെ മക്കളല്ലേ. അപ്പൊ എന്താ, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, വള്ളി ഇടണ്ട കേട്ടോ. വലിയ വള്ളി ഒന്നും ഇട്ട് ഡെക്കറേറ്റ് ഒന്നും ചെയ്യണ്ട. അപ്പൊ എങ്ങനെയാ, വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലാതെ ഇങ്ങനെ എഴുതിയാ മതി. ആ ന ദ രവൻ. അതുപോലെ ഡെക്കറേഷൻ ഒന്നും വേണ്ട, വള്ളി ഒന്നും ഇട്ട് അങ്ങനെ രസിപ്പിക്കുകയൊന്നും വേണ്ട. പിന്നെന്താ, ആ ന ദ ര വൾ. വള്ളി വേണ്ട, ഡെക്കറേഷൻ വേണ്ട, സ്വന്തം മക്കളൊന്നും അല്ലല്ലോ, വള്ളി വേണ്ടെന്ന് ഓർക്കണേ. അതാണ് നമ്മുടെ കോഡ് കേട്ടോ. അപ്പൊ അനന്തരവനും അനന്തരവളുമാണ് ശരി. ഇനി കൃത്രിമം കഴിഞ്ഞ ദിവസം നമ്മൾ പഠിപ്പിച്ചതല്ലേ, ക്ലാസ്സിൽ പഠിപ്പിച്ചതാ. കൃത്രിമം എങ്ങനെയാടാ എഴുതുന്നേ? കൃത്രിമം, കൃത്രിമം. ഇത് ഓർത്തു വയ്ക്കാൻ കോഡ് പറഞ്ഞ പോവാണേ. അതായത് നമ്മൾ കാക്കി കായില്ലേ, കാക്ക കി കി കൂക്കു കൃ എന്നെഴുതുമ്പോൾ മാത്രം എന്തോ ഏതാണ്ട് കൊടുക്കാൻ മറന്നോട്ട് അവസാനം പിടിപ്പിച്ച് വെച്ച പോലെ അല്ലെ. അതായത് ഈ കൃ എന്ന് പറയുന്ന സാധനം എന്താ, നമ്മൾ എഴുതാൻ മറന്നോട്ട് അവസാനം ഇങ്ങനെ പിടിപ്പിച്ച് ഒട്ടിച്ച് വെച്ച പോലത്തെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നും അല്ലെ. കൃ കാണുമ്പോ കൃത്രിമത്വം തോന്നും അല്ലെ. അപ്പൊ കൃവും അങ്ങനെ എഴുതുന്നത്. ഇനി കൃത്രിമത്വം ആണ് ശരി, അതെങ്ങനെ എഴുതുന്നേ? കൃ ത്രി മത്വം കണ്ടോ, കൃത്രിമത്വം. അപ്പൊ കൃത്രിമത്വം, അപ്പൊ ഇതിങ്ങനെ ഓർത്താ, ഇതിങ്ങനെ ആർട്ടിഫിഷ്യാലിറ്റി ഉള്ള കൃവിനൊരു കൈ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന പോലത്തെ ഒരു കൃത്രിമത്വം തോന്നുന്ന ഇറോന്റെ ചിഹ്നമാണ് വരുന്നത്. മറന്നു പോകരുത് കേട്ടോ ഇനി. അപ്പൊ ഉത്തരമായിട്ട് വരുന്നേക്കുന്ന എന്തുവാ? കൃതജ്ഞതയും ഉത്തരവാദിത്വവും മാത്രമേ ശരിയുള്ളൂ, ബാക്കി രണ്ടെണ്ണം തെറ്റാണ്. കൃതജ്ഞത അറിയാലോ, കൃതജ്ഞത. അപ്പോ 1ഉം 3ഉം ശരി, 1ഉം 3ഉം ശരി. സി ആണ്, സി ആണ് ഇവിടെ പറഞ്ഞത്, സി ആണ് ഉത്തരവായിട്ട് കൊടുത്തേക്കുന്നത്. അടുത്തത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒറ്റപ്പദം വന്നേക്കുന്നത്. ഉചിതമായ സ്ഥിതി. എന്താ?
ഔന്നത്യം. ഔന്നത്യം, ഉചിതമായ സ്ഥിതി. എന്റെ ഒറ്റപ്പദമാണെന്ത്? ഔന്നത്യം. അത് അവനൊരു ഉന്നതിയിലാണ് എന്നൊക്കെയുള്ളൊരു അർത്ഥത്തിലാണ്, അവനേത് ഒരു പൊസിഷനിലാണ് എന്നൊരർത്ഥത്തിലാണ് നമ്മൾ ഔന്നത്യം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ആ ഒരു മീനിങ് തന്നെയാണ് ഔന്നത്യം. പിന്നെ ഓജസ്സും ഉണ്മയും ഔചിത്യവും ഒക്കെ മീനിങ് അറിയാമല്ലോ, ഉചിതമായിട്ടുള്ളതെന്നും ഓജസ്, പിന്നെ ഉണ്മ സത്യം എന്നൊക്കെ ഒരർത്ഥം. അടുത്തത് ഋതം. ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ പേജ് നമ്പർ ഋതം അനൃതവും, ഋതം അനൃതം. അപ്പൊ ഋതം എന്ന പദത്തിന്റെ വിപരീത പദം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? ഋതം എന്ന് വെച്ചാൽ എന്താ? സത്യം. സത്യമല്ലാത്തത് എന്ന അർത്ഥമാണ് വരേണ്ടത്. അപ്പൊ അനൃതം ആണ് ശരി. അനൃതം, ഋതത്തിന്റെ വിപരീതം അനൃതം. ഋതം സത്യം, അനൃതം നോണ. അപ്പൊ നമ്മുടെ ബുക്കിന്റെ 136-ാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് ഋതവും അനൃതവും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇനി അടുത്തത് നാലഞ്ച് എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? ബുക്കിന്റെ അവസാനം നമ്മൾ സമാസം കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ സമാസത്തിലെ എക്സാമ്പിളിൽ ഉള്ളതാണ് ഇങ്ങനെ രണ്ട് പദങ്ങൾ ചേർന്ന്, ഇപ്പൊ നാലഞ്ച് അഞ്ചാറ് എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഇനി ക്ലാസ് എടുക്കുള്ളൂ കേട്ടോ എന്ന് പറയുമ്പോ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഞാൻ കറക്റ്റ് നാലാമത്തെ ദിവസം വന്ന് ക്ലാസ് എടുക്കുന്നതാണോ അതോ കറക്റ്റ് അഞ്ചാമത്തെ ദിവസം വന്ന് ക്ലാസ് എടുക്കുന്നതാണോ? പോസിബിലിറ്റി നമുക്ക് പറയാൻ പറ്റില്ല, എന്നാ വരണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ എന്താ നാലാം തീയതിയോ അഞ്ചാം തീയതിയോ വരാം എന്നാണല്ലേ മനസ്സിലാവുന്നേ. അപ്പോ നാലഞ്ച് രണ്ടിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അഞ്ചാറ് എന്ന് പറയുമ്പോഴോ അഞ്ചിനും ആറിനും തുല്യ പ്രാധാന്യമുണ്ട്. നമ്മൾ ദ്വന്ദ്വ സമാസത്തിലാണ് പഠിച്ചത് അല്ലേ? അപ്പോ നാലഞ്ച് എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് നാലോ അഞ്ചോ എന്നല്ലേ? രണ്ടിനും ഈക്വൽ ചാൻസ് ഉണ്ട്. അപ്പോ നാലോ അഞ്ചോ, അപ്പൊ ഓപ്ഷൻ ബി ആണ് ഉത്തരം. നാലോ അഞ്ചോ, ഓപ്ഷൻ ബി. നാലഞ്ച് ദ്വന്ദ്വ സമാസമാണ്. അടുത്തത് ചേർത്തെഴുതുക. പണ്ടത്തെ PSC ചോദ്യം കേട്ടോ. കൽ അധികം മതം എന്താണ്? കന്മദമാണ്. കന്മദം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കന്മദം അതായത് ഈ പാറ തിളച്ച് ചൂടായി കഴിയുമ്പോൾ അതിൽ നിന്ന് പുറപ്പെടുന്ന ഉണ്ടാവുന്ന ഒരു കറുത്ത ദ്രവമാണ് ശിലാദ്രവം എന്നൊക്കെ പറയും. ഒരു കറുത്ത ദ്രാവകമാണ് എന്ത്? കന്മദം എന്ന് പറയുന്ന സാധനം. അപ്പോ കൽ അധികം മതം ചേർന്ന് എന്താവും? കന്മദം ഉണ്ടാവും. അടുത്തത് prevention is better than cure. നമ്മുടെ ബുക്കിന്റെ പേജ് നമ്പർ 144, സിമ്പിളാണ്. 144 ഉണ്ട്. അതായത് ഓൾറെഡി ചോദിച്ച ക്വസ്റ്റ്യൻ ആണെന്ന്. Prevention is better than cure എന്ന് വെച്ചാൽ എന്താ? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അടുത്ത ചോദ്യം. അടുത്തത് നമ്മുടെ സിലബസിലെ ലിംഗം പഠിക്കാനുണ്ടല്ലോ. അപ്പോ താഴെ പറയുന്നത് സലിംഗ ബഹുവചനമാണ്. സലിംഗ ബഹുവചനം എന്ന് പറയുമ്പോ എന്താ? ആ ബഹുവചനം കേൾക്കുമ്പോ നമുക്ക് അതിന്റെ ലിംഗം ജെൻഡർ ഏതാന്ന് മനസ്സിലാവും അല്ലെ? അപ്പൊ അലിംഗം എന്ന് പറഞ്ഞാലോ ആ ലിംഗം മനസ്സിലാവാത്തത് അലിംഗം. സലിംഗം എന്ന് പറഞ്ഞാൽ എന്താ? അലിംഗം മനസ്സിലാവുന്നുണ്ട്, ആണോ പെണ്ണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിന്റെ ബഹുത്വം കേൾക്കുമ്പോൾ. അതാണ് എന്ത്? സലിംഗ ബഹുവചനം. മനുഷ്യർ അവിടുന്ന് കുറച്ച് മനുഷ്യരിങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാത്രമാണോ പുരുഷന്മാർ മാത്രമാണോ നമുക്ക് അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അതെന്താ?
ആ ലിംഗം മനസ്സിലാവാത്തതാണ്, അല്ലാതെ സലിംഗമല്ല. അടുത്തത് വൈദ്യർ. വൈദ്യർ എന്താണ്? വൈദ്യർ പൂജക ബഹുവചനത്തിൽ PSC പലതവണ ചോദിച്ചിട്ടുള്ളതാണ് അല്ലേ? നമ്മുടെ പേജ് നമ്പർ 380 കിടപ്പുണ്ട്. അപ്പോൾ വൈദ്യർ പൂജക ബഹുവചനമാണ്. ഏകവചന ശബ്ദങ്ങളിൽ ബഹുമാനം കാണിക്കുന്നതിനായിട്ട് ബഹുവചന പ്രത്യയങ്ങൾ ചേർത്ത് പ്രയോഗിക്കുന്നതാണ് പൂജക ബഹുവചനം. ശരിക്കും അത് ഒരാളെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും ഉത്തരവല്ല. പിന്നെന്താണ്? ദേവകൾ എന്ന് പറയുമ്പോ എന്താ? ദേവന്മാരെ കുറിക്കുന്നതാണ്, ബഹുമാനമാണ്. ഇനി അധ്യാപികമാർ എന്ന് പറയുമ്പോഴോ ലേഡി ടീച്ചേഴ്സ് ആണെന്ന് മനസ്സിലാവും അല്ലേ? അപ്പോ ലിംഗം മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇതാണ് ഉത്തരം, ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇനി നമുക്ക് 2024 ഓഗസ്റ്റ് 24-ന് നടന്ന ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ക്വസ്റ്റ്യൻ നോക്കാം. കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് 24 2024-ന് നടന്ന ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ചോദ്യം നോക്കിയേ. ഒറ്റപ്പദം ഏതാണ്? അവതരിപ്പിക്കുന്നവൾ എന്നതിന്റെ ഒറ്റപ്പദം. അപ്പൊ നമ്മള് നമ്മുടെ ബുക്കിന്റെ 319-ാമത്തെ ക്വസ്റ്റ്യൻ, അതായത് മുൻകാല ചോദ്യമാണ് PSC ചോദിച്ചേക്കുന്നത്. അവതരിപ്പിക്കുന്നവൾ എന്താ? അവതാരകയാണ്. അപ്പൊ അവതാരക, താരക, താരക, അവതാരകയാണ് ശരി. അവതാരക, അവതാരക, അവതാരക. അവതാരിക എന്ന് വെച്ചാൽ എന്താ? ബുക്കിന്റെ അവതാരിക എഴുതിയേക്കുന്നത്. അവതാരിക എന്ന് പറഞ്ഞാല് ബുക്കിന്റെ ആമുഖം എന്നാണ്. അവതാരികയാണെങ്കിൽ ആമുഖം എന്നാണ് അർത്ഥം കേട്ടോ. അവതാരികയാണെങ്കിൽ ആമുഖം. ഇനി അവധാരണം എന്ന വാക്ക്, അതായത് അവധാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? അവധാരണം എന്ന് വെച്ചാൽ നിശ്ചയം എന്നാണ് അർത്ഥം. അവധാരണം എന്ന് വെച്ചാൽ നിശ്ചയം. ഇനി അവതാരം എന്നാൽ, അതായത് ഇത് തന്നെ അവതാരം. അവതാരം എന്ന് വെച്ചാൽ തീർച്ചപ്പെടുത്തൽ എന്നാണ്. അവതാരം തീർച്ചപ്പെടുത്തൽ, അവധാരണം നിശ്ചയം. ഇനി അവതാരക എന്ന് വെച്ചാൽ അവതരിപ്പിക്കുന്നവൾ, താരക, താരക പെണ്ണാളെ പാടില്ല, അവതാരക, അവതാരക മാറിപ്പോരുത് കേട്ടോ, അവതാരക. ഇനി അടുത്തത് ഡിസിപ്ലിൻ എന്ന പദത്തിന്റെ തർജ്ജമ. ഡിസിപ്ലിൻ, ഇന്ന ഡിസിപ്ലിനിലാണ് പഠിക്കുന്നത്. അപ്പൊ എന്താണ്? വിജ്ഞാനശാഖ എന്നൊരർത്ഥത്തിലാണ് നമ്മൾ ഡിസിപ്ലിൻ എന്നൊരു പദം ഉപയോഗിക്കുന്നത്, ഡിസിപ്ലിൻ. അടുത്തത് ആദ്യമായിട്ടാണ് കേട്ടോ PSC ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അതായത് നമ്മൾ ഈ ബഷീർ കൃതികളൊക്കെ വായിക്കുന്നവർക്ക് ഈ ശൈലി മനസ്സിലാവും. കുറച്ച് നാൾ മുമ്പ്, ഒരു 2 വർഷമായി തോന്നണം അല്ലേ, ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി എന്നൊരു ശൈലി ചോദിച്ചു. അത് നമ്മുടെ ഇന്ദുലേഖ നോവലോ, ചന്തുമേനോന്റെ ഇന്ദുലേഖ നോവൽ വായിച്ചവർക്ക് ആ ശൈലി പെട്ടെന്ന് കിട്ടി. അപ്പൊ ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി എന്ന് വെച്ചാൽ എന്താ? ഉദ്ദേശം കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നൊരർത്ഥമാണ്. അത് ആ നോവൽ വായിച്ചവർക്ക് മനസ്സിലാകും. കാരണം സൂര്യ നമ്പൂതിരിപ്പാട് ഇന്ദുലേഖയെ വേളി ചെയ്യാൻ വരുന്നു, ഇന്ദുലേഖയ്ക്ക് ഇങ്ങനെ ഇഷ്ടമല്ല എന്ന് പറയുന്നു. അപ്പൊ എന്താ, നാട്ടിൽ നിന്നൊക്കെ ഇന്ദുലേഖയെ വേളി ചെയ്യാൻ സുന്ദരിയെ കല്യാണം കഴിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് വന്ന് ഗമയിൽ വന്നതാ. ഇയാൾക്കാണെങ്കിൽ വേളി ചെയ്യാതെ തിരിച്ചു പോകാനും നാണക്കേടാ. അപ്പൊ ഇന്ദുലേഖ എന്തായാലും കിട്ടൂലെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോ എന്താ, പിന്നെ ഇന്ദുലേഖയുടെ ആന്റിയെ മതി എന്നുള്ള രീതിയിലായി. അത് കഴിഞ്ഞപ്പോ അതും കിട്ടൂലെന്നായപ്പോ എന്താ, അത് എന്നൊക്കെ പോയാൽ എന്താ, ഇന്ദുലേഖയുടെ തോഴി നോക്കാം. അപ്പൊ അതാണ്, എന്നിട്ട് അതും കിട്ടൂല. അപ്പൊ ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി എന്നൊരർത്ഥം, അതായത് ഇന്നത് ഉദ്ദേശം കിട്ടിയില്ല, എന്നാ പിന്നെ മറ്റേതെങ്കിലും കൊണ്ട് തൃപ്തിപ്പെടുക എന്നൊരർത്ഥം. അതേപോലെ ഒരു കൃതിയിൽ നിന്ന് ചോദിച്ചേക്കുകയാണ്. അതായത് നമ്മുടെ ബഷീറിന്റെ സ്ഥലത്തെ പ്രധാന ദിവ്യൻ, അതിലാണ് എട്ടുകാലി മമ്മൂഞ്ഞ് വന്നേക്കുന്നത്. അപ്പൊ സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന നോവൽ വായിച്ചവർക്ക് അറിയാൻ പറ്റും, എട്ടുകാലി മമ്മൂഞ്ഞ് ആണുമല്ല പെണ്ണുമല്ല ഒരാളവിടെ ആണത്വം ഇല്ല, ആണും പെണ്ണും കെട്ടൊരു ആളായിട്ടാണ് അതിൽ പറഞ്ഞേക്കുന്നത് അല്ലെ. അപ്പൊ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ഒരു പ്രത്യേകതയുണ്ട്. തന്റെ പുരുഷത്വം തെളിയിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പുള്ളി ഇങ്ങനെ പറയും, എന്താ ആ നാട്ടിൽ ഏത് പെൺകുട്ടി പ്രഗ്നന്റ് ആയാലും അത് ഞമ്മന്റെയാണെന്ന് പറയും അല്ലെ. അപ്പൊ അവിടെയുള്ള ഏത് ഗർഭമാണെങ്കിലും എന്താ അത് ഞമ്മടെയാണ് എന്ന് പറയും. ആ ഒരു ക്യാരക്ടറാണ്. അപ്പോ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ശൈലി വരുമ്പോ അത് എന്തായാന്ന് നമുക്ക് നോക്കാം. ഒന്നിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുക, അതല്ല, എന്തിന്റെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, അതാണ് സംഭവം. അപ്പൊ ഇതാണ് ഉത്തരവാദിത്വം. ഇനി മറ്റു നോക്കിയേ, മനുഷ്യത്വം കാണിക്കുക, മൃഗതുല്യമായി പെരുമാറുക, അതൊന്നുമല്ല. എട്ടുകാലി മമ്മൂഞ്ഞെന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരാം, അത് ഞമ്മന്റെയാണ്. അപ്പൊ എന്തിന്റെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. ഓക്കെ, ഇനി അടുത്തത് ശരിയായ വാക്യം ഏതാണ്? ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് താഴെ അടിവര ഇട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. അതെന്തോന്നാ ഈ അടിവര എന്ന് പറയുന്ന സാധനം? പിന്നെ ഇപ്പൊ ആര്യ എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഇടണ അടിവരയാണോ? അല്ലല്ലോ, ഇങ്ങനെ ഇടുന്നതാണല്ലോ അടിവര. അതായത് അടിയിലിടുന്ന വരയാണ് അടിവര. അത് പിന്നെ താഴെ അല്ലാതെ മേളിലിട്ടാ പിന്നെ ആ പേര് വരൂ ഇല്ലല്ലോ. അപ്പൊ പിന്നെ താഴെ അടിവരയാന്ന് പറയണ്ട പ്രസക്തി ഇല്ല. എന്താ അത് പറയാതെ തന്നെ അടിവര എന്ന് പറയുന്ന പദം വരുമ്പോ അതിന്റെ അർത്ഥം അവിടെ സിദ്ധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി വാക്യശുദ്ധി ക്ലാസ് ഫ്രണ്ട്ലി PSC വാക്യശുദ്ധി എന്ന് സെർച്ച് ചെയ്താൽ ആ റൂളൊക്കെ നിങ്ങൾക്ക് കിട്ടും, സിമ്പിളായിട്ട് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ താഴെ അടിവര എന്ന പ്രയോഗം തെറ്റല്ലേ? അപ്പൊ ഇത് തെറ്റാണ്. അടുത്തത്, ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് അടിവരയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക, അത് ഓക്കെയാണ്, അതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോ ശരി എന്താണ്? ശരി ബി ആണ് അല്ലെ, രണ്ട് ശരി. അടുത്ത ചോദ്യം, ശരിയായ പദം ഏതാണ്? ഏതാണ്? അനുഗ്രഹീതൻ എന്നാണ് വേണ്ടത്. ഏതാണ് ഉത്തരം? അനുഗ്രഹീതൻ. ഓപ്ഷൻ ബി ആണ്, അനുഗ്രഹീതൻ. ഒത്തിരി തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ഡാഷ് പാട്ടുകാരനാണ് യേശുദാസ്, അനുഗ്രഹീതൻ പണ്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പലതവണ അനുഗ്രഹീതം അനുഗ്രഹമൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അനുഗ്രഹം എന്ന് നമ്മളിത് ഇങ്ങനെ എഴുതും, അനുഗ്രഹം. പക്ഷെ അനുഗ്രഹീതൻ എന്നാകുമ്പോ ഇറുവിന്റെ ചിഹ്നം കയറി വന്നേക്കുന്നുണ്ടോ? അനുഗ്രഹീതൻ. അപ്പൊ ഇതേ നമ്മുടെ ബുക്കിന്റെ അവസാനം പദശുദ്ധികൾ കുറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും വന്നിട്ടുള്ളതുമായിട്ടുള്ള സംഭവങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ കൊടുത്തിട്ടുള്ളതാണ്. അതിൽ പേജ് നമ്പർ 140 വായിച്ചാൽ നിങ്ങൾക്ക് കാണാം. അത് ഫുള്ള് പഠിച്ചിട്ട് പോകണം. 2024 മിക്കത് അതിൽ നിന്ന് തന്നെ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ അനുഗ്രഹീതൻ ശരി. ഇനി അടുത്തത് സ്ത്രീലിംഗം എഴുതുക. അത് പിന്നെ ഉറപ്പായിട്ടും എല്ലാവർക്കും അറിയാലോ. കവിയുടെ സ്ത്രീലിംഗം എന്താ? കവയിത്രി. നമ്മുടെ ഫ്രണ്ട്ലി PSCയുടെ കോഡ് എന്തായിരുന്നടാ? ആ കവിയുടെ അവസാനം ഒരു വള്ളിയുണ്ട്. അപ്പൊ അത് നമ്മൾ കവയിത്രിക്കും കൊടുക്കണമല്ലോ. കവയിത്രിയുടെ അവസാനം ഒരു വള്ളിയുണ്ട്. പിന്നെ അഡീഷണൽ ഒരു വള്ളിയും കൂടെ വരുമല്ലോ, അതേതാ? അത് ഈ സാരിയുടെ ഇങ്ങനെ ഇടുമ്പോ പുറകിൽ ഒരു വള്ളിയും കൂടെ. അപ്പൊ അവസാനം രണ്ട് വള്ളി ഉണ്ടാവും കവയിത്രിക്ക്. ഇതല്ലേ നമ്മുടെ ബോർഡ്. അപ്പൊ അവസാനം രണ്ട് വള്ളി കവയിത്രി സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അത് നമ്മുടെ പേജ് നമ്പർ 141 കിടപ്പുണ്ട്, ആ സെയിം ബുക്കിൽ തന്നെ. അടുത്തത് ചൂഷകർ, വിപരീത പദം ഏതാ? അപ്പൊ ഇപ്പൊ ഞാനാണ് ഒരാളെ ചൂഷണം ചെയ്യുന്നതെങ്കിൽ അത് അനുഭവിക്കുന്നവനല്ലേ അതിന്റെ വിപരീതമായിട്ട് വരേണ്ടവൻ അല്ലേ? അപ്പൊ അങ്ങനെ ഒരു അർത്ഥം ഇതിലുണ്ടോ നമുക്ക് നോക്കിയാലോ. ചൂഷകർ വിപരീതം എന്ന് പറയുമ്പോൾ അത് അനുഭവിക്കുന്നവനാണ് ആര്? ചൂഷിതർ. ചൂഷിതർ. പിന്നെ ബാക്കി ഓപ്ഷൻ കാണുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു അർത്ഥമൊക്കെ തോന്നും. പക്ഷേ നമ്മൾ വിപരീത പദം ക്ലാസ്സിൽ പ്രത്യേകം പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, മലയാളത്തിൽ ഇന്ന പദത്തിന് വിപരീതം യോജിച്ചത് ഇന്നതാണെന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ ഏകദേശം മീനിങ് വന്നാലൊന്നും നമ്മൾ സമ്മതിക്കൂല. അപ്പോൾ ചൂഷകറാണ് ചോദിക്കുന്നതെങ്കിൽ വിപരീതം ചൂഷിതർ തന്നെ കൊടുക്കണം. ഇപ്പൊ പതിതരൊക്കെ കാണുമ്പോൾ ചിലർക്ക് സംശയം വരും, പതിതർ എന്ന് വെച്ചാൽ എന്താ? ഗതിയില്ലാത്തവർ, പൃഷ്ടി കൽപ്പിക്കപ്പെട്ടവർ എന്നൊക്കെ ഒരു പാവപ്പെട്ടൊരു അർത്ഥം വരുന്നു. അപ്പൊ നമുക്ക് വേണം ചിന്തിക്കാം ഇതും ആയിക്കൂടെ എന്ന്. പക്ഷെ അങ്ങനെ വരൂല കേട്ടോ. അത് നമ്മൾ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ, വാഴക്കോലയിൽ പഠിച്ചിട്ടുള്ളതാണ് ചങ്ങമ്പുഴ. അപ്പൊ അർത്ഥം അറിയാലോ അല്ലേ? ഇനി അടുത്തത് സ്നേഹം. ഇത് പണ്ട് PSC ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നാനാർത്ഥത്തിന്റെ കേസിൽ. സ്നേഹം എന്ന പദത്തിന്റെ നാനാർത്ഥം, സ്നേഹത്തിന് ഇഷ്ടം എന്നൊരർത്ഥമുണ്ട്. പിന്നെന്താ? സ്നേഹകങ്ങൾ ഉപയോഗിക്കത്തില്ലേ? ഈ ഘർഷണം കുറയ്ക്കാനായിട്ട് സ്നേഹകങ്ങൾ ഉപയോഗിക്കും. ഫിസിക്സിൽ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ സ്നേഹകം, സ്നേഹം എന്നതിന് ഓയിൽ, എണ്ണ എന്നൊരർത്ഥമുണ്ട്. അപ്പൊ സ്നേഹത്തിന്റെ നാനാർത്ഥമായിട്ട് വരുന്നത്, നാനാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പദത്തിന് തന്നെ നാനാ അർത്ഥങ്ങളുണ്ട്, ഒന്നിലധികം അർത്ഥമുണ്ട്. അതാണ് നാനാർത്ഥം എന്ന് പറയുന്നത്. കായം, നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന കായം എന്നൊരർത്ഥമുണ്ട്. പിന്നെന്താ? ശരീരം എന്നൊരർത്ഥമുണ്ട്. അതുപോലെയാണ് സ്നേഹത്തിന് എണ്ണയെന്നും ഇഷ്ടമെന്നും അർത്ഥമുണ്ട്. അടുത്തത് അവൾ പിരിച്ചെഴുതുക. അവളും അവനൊക്കെ എത്ര പ്രാവശ്യം PSC ചോദിച്ചിട്ടുണ്ട് അല്ലെ? അവൾ എന്ന് പറയുന്നത് എന്താ? ആ കാണുന്ന അള്ളാണ് അവൾ, ആ കാണുന്ന അന്നാണ് അവൻ, ഈ കാണുന്ന അള്ളാണ് ഇവൾ, ഈ കാണുന്ന അന്നാണ് ഇവൻ. അത്രേ ഉള്ളൂ കാര്യം. അപ്പോ അവളെ പിരിച്ചെഴുതുമ്പോൾ എന്ത് കിട്ടും? ആ അധികം അള്ളാണ് അവൾ. അപ്പോ നമ്മുടെ സ്ത്രീലിംഗ പ്രത്യയം എന്താ? അള്ള്. ആ അധികം അള്ളാണ് അവൾ. അപ്പോ അത് നമ്മുടെ ബുക്കിന്റെ പേജ് നമ്പർ 360, അതെ പേജ് നമ്പർ അല്ല, ക്വസ്റ്റ്യൻ നമ്പർ 361 അതാണ് ആ ക്വസ്റ്റ്യൻ ആണ്. അതായത് മുൻകാല ചോദ്യമാണ്. അതെ, നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പോൾ നമ്മുടെ ഈ ബുക്ക് മാത്രം വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ 5-ന് മേളിൽ, അതായത് ഈ ബുക്ക് എന്ന് പറയുമ്പോഴേ ഇത് ഇപ്പോൾ വാങ്ങുന്നവർക്ക് ഇതിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്സും കൂടെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ന്യൂ എഡിഷൻ ക്ലാസ്സിൽ ഞാൻ എടുത്തിട്ടുണ്ടോ എന്നൊന്നും നോക്കിയിട്ടില്ല, മിക്കവാറും അതിൽ വന്നിട്ടുള്ളതൊക്കെ തന്നെ ആയിരിക്കാം. അപ്പോൾ ബുക്ക് വാങ്ങാത്തവർ വാങ്ങിച്ചോളൂ, നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. വാട്സപ്പ് വഴി വാങ്ങിക്കാം. ഇനി അടുത്തത് പ്രകാശത്തിന്റെ പര്യായം ഏതാണ്? പ്രകാശത്തിന്റെ പര്യായം മയൂഖം. മയൂഖം എന്താ? രശ്മി എന്നാണ്.
ബാക്കിയുള്ളതിൻ്റെ അർത്ഥം നോക്കാം. ഇനി മഞ്ചീരം, മാനസനിളയിൽ പൊന്നോളങ്ങളിൽ മഞ്ചീരധ്വനി ഉണർത്തി. മഞ്ചീരധ്വനി, മഞ്ചീരം കാൽച്ചിലമ്പ്, മഞ്ചീരം കാൽച്ചിലമ്പ്. സൗഭഗം എന്താണ്? ഭാഗ്യം, സൗഭാഗ്യം എന്നൊക്കെ അർത്ഥം. ചിമിഴ്, കുഞ്ഞി പാത്രമില്ലേ, കുഞ്ഞി എന്താ ചെപ്പ്, ചെപ്പ്, കുഞ്ഞി ചെപ്പ്, അതിനെ ചിമിഴെന്ന് പറയാറുണ്ട്. അതായത് ആനക്കൊമ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കുഞ്ഞു പാത്രത്തിനെ ചിമിഴെന്ന് പറയാറുണ്ട്. അതായത് കുഞ്ഞ് ചെപ്പാണ് ചിമിഴ്. അപ്പോ യോജിക്കുന്നത് ഏതാണ്? പ്രകാശത്തിന് രശ്മി എന്നൊരർത്ഥത്തില്, പ്രകാശരശ്മി എന്നൊരർത്ഥത്തില് മയൂഖമാണ് ഉത്തരവായിട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ LDC degree level ന്റെയൊക്കെ മലയാളത്തിന്റെ ക്ലാസ് Friendly PSC ആപ്പിൽ ഉണ്ട്. മലയാളം ഒത്തിരി ബുദ്ധിമുട്ടുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു, വിത്ത് കോഡാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ ക്ലാസ്സൊക്കെ ഇഷ്ടമാണ്, മനസ്സിലാവും എന്നുള്ളവർ പ്ലേ സ്റ്റോറിൽ Friendly PSC app download ചെയ്ത് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം.